നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. യു എസും മറ്റു രാജ്യങ്ങളുമായുള്ള തീരുവയുടെ പേരിലുള്ള പോര് കനക്കുകയാണ്. യു എസിന് മേൽ വിവിധ രാജ്യങ്ങൾ ചുമത്തുന്ന തീരുവകളുടെ വിശദാംശങ്ങൾ വൈറ്റ് ഹൗസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ തീരുവയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ആശങ്കകൾ നിലനിൽക്കുമ്പോഴാണ് White House press secretary Karoline Leavitt ഇതേക്കുറിച്ചുള്ള വിശദീകരണം നൽകിയത്. ഇന്ത്യയിൽ അമേരിക്കൻ മദ്യത്തിനും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക നികുതിയെക്കുറിച്ചും അവർ പരാമർശിക്കുകയായിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്പര സഹകരണത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്നും ന്യായവും സന്തുലിതവുമായ വ്യാപാര രീതികളാണ് യു എസ് ആഗ്രഹിക്കുന്നതെന്നും കരോളിൻ വ്യക്തമാക്കുകയായിരുന്നു. കാനഡ പതിറ്റാണ്ടുകളായി അമേരിക്കയെയും കഠിനാധ്വാനികളായ അമേരിക്കക്കാരെയും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ആരോപണവുമായാണ് അവർ രംഗത്തെത്തിയത്. കാനഡക്കാർ യു എസ് തൊഴിലാളികൾക്കും ജനങ്ങൾക്കും മേൽ ചുമത്തുന്ന തീരുവ നിരക്കുകൾ അത്യന്തം അന്യായമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം തന്നെ ഇന്ത്യയും ജപ്പാനും യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ നിരക്കുകൾക്കും അവർ വിരുദ്ധത പ്രകടിപ്പിച്ചു. ഇന്ത്യയിൽ അമേരിക്കൻ മദ്യത്തിന് നൂറ്റി അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നു. കെന്റക്കി ബർബൺ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇത് സഹായിക്കുമോ എന്ന് തനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നാണ് കരോളിൻ വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തിയിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ ബിസിനസ്സുകളും തൊഴിലാളികളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുകയെന്നതാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യമെന്ന് കരോളിൻ ആവർത്തിച്ചു. ട്രംപ് നേരത്തെ തന്നെ ഇന്ത്യയുമായുള്ള വ്യാപാരം ഉയർന്ന തീരുവ നിരക്കുകൾ കാരണം വളരെ ബുദ്ധിമുട്ടിലാണെന്ന അഭിപ്രായം പങ്കുവച്ചിരുന്നു. എന്നാൽ ഇന്ത്യ തീരുവ കുറയ്ക്കാൻ സമ്മതിച്ചുവെന്ന ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യ തള്ളുകയായിരുന്നു. ഇക്കാര്യം പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിൽ വിശദീകരിച്ച വാണിജ്യ സെക്രട്ടറി ഇത്തരം ഒരു ധാരണയിലേക്കും ഇന്ത്യ എത്തിയിട്ടില്ല, യു എസുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടരുകയാണെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് വൈറ്റ് ഹൗസ് വീണ്ടും ഇന്ത്യയുടെ ഉയർന്ന നിരക്കുകൾ തുറന്നു കാട്ടിയിരിക്കുന്നത്. ഇതോടെ കടുത്ത വ്യാപാര യുദ്ധത്തിലേക്കാണോ ലോകം മുന്നോട്ട് പോകുന്നത് എന്ന ചോദ്യം ഉയർന്നു വരികയാണ്.